ഇത് നമ്മൾ അക്കൂട്ടനും മോനൂട്ടനാണ് കേട്ടാ. വൈകുന്നേരത്തെ ചായക്ക് നമ്മളിന്ന് ചായക്കടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പീടിയെ പോയിട്ട് ബ്രെഡും വാങ്ങി വരുന്ന വരുത്താ ഇത്. അപ്പോൾ ഇന്നത്തെ യുദ്ധം അടുക്കളയിൽ, ഓപ്പറേഷൻ bread pocket. രണ്ട് bread അട്ടിക്ക് വെച്ചിട്ട് നാല് വശവും കട്ട് ചെയ്തിട്ട് ഇതുപോലെ മാറ്റി വെക്കണം. കട്ട് ചെയ്ത bread പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഭംഗിക്കൊന്ന് കറക്കാം. കറങ്ങടാ. ബ്രെഡുകൾ കട്ട് ചെയ്തിട്ട് ഒരുമിച്ച് തന്നെ വെക്കണേ, അവസാനം പോക്കറ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ കാണുന്നില്ല, അതിനുള്ള തപ്പലാണ് കാണുന്നത്. ഇടയ്ക്ക് അടുക്കള കയറണമെന്ന് പറഞ്ഞപ്പോൾ നീ ആദ്യം കയറുന്നായി എന്നോട്. അന്നെക്കാളും പിള്ളേർക്ക് അടുക്കള കയറി ശീലമുണ്ടെന്ന് തോന്നുന്നു. എല്ലാ പണികളും അവർ ഒറ്റക്കന്നെ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉപ്പ്, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഇതിന് ഇത്രയൊക്കെ ആവശ്യമുള്ളൂ. കുട്ടികളെ അത്യാവശ്യം എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യണം. സ്വന്തമായിട്ട് അലക്കാനും സ്വന്തമായിട്ട് ഇതുപോലെ പാചകം ചെയ്യാനും ഒക്കെ. നിങ്ങളുടെ അഭിപ്രായം എന്താ? അതിനിടയിൽ അക്കു ഓനിങ്ങനെയാണ് നീളം വെച്ചതെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മസാലകളുടെ പച്ചമണം നന്നായി മാറട്ടെ. തക്കാളി, ഉള്ളി, മുട്ട ഇവ മൂന്നും നന്നായി വാടിക്കിട്ടണം. ഇവന്മാരിത് ഇളക്കി ഇളക്കി കരിക്കുമോ എന്തോ. പോക്കറ്റിൽ നിറയ്ക്കാനുള്ള ഗ്രേവിയാണ് ഈ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. സോസ് വീട്ടിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ഇതിന് നിർബന്ധമൊന്നുമില്ല.
ഒരു 3 മുട്ട ഇതുപോലെ നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. മുട്ടയിലും അതുപോലെ തന്നെ ബ്രെഡിൻ്റെ പൊടിയിലും ബ്രെഡിനെ തന്നെ മുക്കിയെടുത്ത് നമുക്ക് നിർത്തി പൊരിക്കാം. പൊരിച്ച ബ്രെഡിനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. വലുത് നോക്കി ഒരെണ്ണം അന്നു എടുത്ത് വെച്ച് കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോക്കറ്റ്. ആ പോക്കറ്റ് നിറയെ നിറച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് ബ്രെഡ് പോക്കറ്റ് എന്ന പേരും കിട്ടും. അപ്പോൾ എങ്ങനെ സൂപ്പറല്ലേ പിള്ളേരുടെ പരിപാടി?